يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പ്രവാചക ചര്യയായി കഴിയുന്ന കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ അതൊന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മെ കാത്തിരിക്കുന്നത് വലിയ പ്രതിഫലമാണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിൽ പല സമയങ്ങളിലായി, സന്ദർഭങ്ങളിലായി പല ആളുകളോടായിട്ട് പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴായിട്ട് നമ്മളെല്ലാവരും ചെറിയ ചെറിയ നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ അത് ചെയ്യുന്നതില് അതൊരു ലാഘവത്തോടുകൂടി കാണുന്ന, അതൊരു ചെറിയ നന്മയല്ലേ എന്ന രീതിയിൽ അതിനെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥാവിശേഷമാണ് നമ്മളിലുള്ളത്. എങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തരുന്നത് ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു എത്ര ചെറിയ നന്മയാണെങ്കിലും അത് നിസ്സാരമായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തൽഖ്, നീ നിന്റെ സഹോദരനെ പ്രസന്നവദനായി പുഞ്ചിരിയോടുകൂടി നീ നിന്റെ സഹോദരനെ കാണുന്നത് പോലും നീ അതിനൊരു പുച്ഛ ആ ഒരു ഭാവത്തോടുകൂടി കാണരുത്, അതിനെ ലാഘവത്തോടുകൂടി കാണരുത്, അതിനെ ചെറുതാക്കി കാണരുത് എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. പ്രിയമുള്ളവരെ, എത്ര ചെറിയ നന്മയാണെങ്കിലും അതിനെ നിസ്സാരമായി കാണരുത് എന്ന് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. കാരണം നമുക്കറിയില്ല ഏതൊരു നന്മയാണോ, ഏതൊരു ചെറിയ നന്മയാണോ നിഷ്കളങ്കമായി കൊണ്ട് മറ്റുള്ളവരെ കാണാൻ എന്ന ആഗ്രഹമില്ലാതെ, റിയാ ഇല്ലാതെ ആത്മാർത്ഥമായിട്ടാണത് ചെയ്യുന്നതെങ്കിൽ അത് മതി നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ. അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്, ഒരാൾ ഒരു മിണ്ടാപ്രാണിക്ക് സഹായിച്ചതിന്റെ പേരിൽ പ്രയാസം അനുഭവിക്കുമ്പോ വെള്ളമില്ലാതെ ആ ഒരു ദാഹം അതറിഞ്ഞ അദ്ദേഹം സഹായിക്കുകയാണ്. ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിലാ അയാൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. മറ്റൊരിക്കൽ പ്രവാചകൻ അവിടുന്ന് പറയുന്നുണ്ട്, ഒരാൾ സ്വർഗത്തിലാണ്, അദ്ദേഹം ചെയ്ത പ്രവർത്തനം എന്തെന്നറിയുമോ? പ്രവാചകൻ അവിടുന്ന് വിശദീകരിക്കുന്നുണ്ട്. ആ വഴിയിലെ ഒരു തടസ്സം നീക്കിയതിന്റെ പേരിൽ ഒരു കൊമ്പ്, മരക്കൊമ്പ്, അത് ആളുകൾക്ക് പ്രയാസമായിരുന്നു. ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ആ ഒരു മരക്കൊമ്പ് പ്രയാസമായിരുന്നു. അത് നീക്കിയതിന്റെ പേരിലാണ് ആ ഒരു വ്യക്തി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് ഏതൊരു നന്മയും അതെത്ര ചെറുതാകട്ടെ അത് നാം നിസ്സാരമായി കാണരുത് എന്ന് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നരകാഗ്നിയുടെ ആ ഒരു ഭയാനകത അവിടുന്ന് വിശദീകരിക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ പറയുന്നത് ഇത്തഖുന്നാർ വലൗ ബിശിക്കി തംറ, ഒരു കാരക്ക ചൊള കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ സംരക്ഷിച്ചു കൊള്ളുക, നരകത്തിൽ നിന്നും നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കുക, നരകത്തിൽ നിന്നും കാത്തുരക്ഷിക്കുക എന്ന് പ്രവാചകൻ അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുകയാണ്, ഏതൊരു നന്മ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടോ ഇതിനെ നിസ്സാരമായി കാണരുത്. ആ ഒരു നന്മയായിരിക്കാം നമ്മുടെ ദറജകൾ ഉയരാൻ, സ്വർഗത്തിൽ നമ്മുടെ ദറജ ഉയരാൻ നിഷ്കളങ്കമായിട്ടാണോ നാം ചെയ്യുന്നത്? ആ ഒരു കാര്യം കൂടിയും ചെയ്യണം, ആ ഒരു കാര്യം കൂടിയും ശ്രദ്ധിക്കണം. നിഷ്കളങ്കമായിട്ടാവണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ. ആളുകളെ കാണാനല്ല ഈ ജുമാ ഇത് ഇങ്ങോട്ട് വന്നത് എന്തിനാണ്? അത് ഉറങ്ങാൻ വേണ്ടി എന്നുള്ളൊരു ചിന്തയാണോ? രക്ഷപ്പെടൂല. അവിടുന്ന് പൂർണ്ണമായിട്ടുള്ള പ്രതിഫലം ലഭിക്കാൻ കഴിയൂല. എന്റെ ഭാര്യ, ഞാൻ വീട്ടിൽ ജുമുഅക്ക് വെള്ളിയാഴ്ച വീട്ടിലിരുന്നാൽ പ്രശ്നമാണ്. അവളെന്താ എന്നെ പറ്റി ചിന്തിക്കുക, നാട്ടുകാരെന്താ എന്നെ പറ്റി ചിന്തിക്കുക, ആ ഒരു ചിന്തയാണോ നീ ജുമയിൽ പങ്കെടുത്തിട്ട് എന്ത് കാര്യം? നേരെ മറിച്ച് ആത്മാർത്ഥമായി ജുമുഅക്ക് ഒരുപാട് പ്രാധാന്യം പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു പ്രതിഫലം ലഭിക്കണമെന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള കൊതി കൊണ്ടാണോ നിന്റെ ഈ ഒരു പ്രവർത്തനം നീ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്? എങ്കിൽ നിനക്കതിന്റെ പ്രതിഫലം ലഭിക്കും. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. പ്രവാചകൻ പറയുകയാണ്, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമികും വലാ ഇലാ സുവരികും വലാകിൻ യൻദുറു ഇലാ ഖുലൂബികും. നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് അല്ലാഹു നോക്കുക, നിങ്ങളുടെ പ്രവർത്തനത്തിലേക്കാണ് അല്ലാഹു നോക്കുക. അതുകൊണ്ട് ആളുകളെ കാണിക്കുക എന്ന രീതിയിലാവരുത് നിന്റെ ഓരോ പ്രവർത്തനങ്ങൾ. അത് മറ്റുള്ളവരെ സഹായിക്കുകയാണെങ്കിലും ഏതൊരു നന്മ ചെയ്യുകയാണെങ്കിലും നീ ജമാഅത്തായി പള്ളിയിൽ നമസ്കരിക്കുകയാണെങ്കിലും ആദ്യ സ്വഫിൽ നീ എത്തിച്ചേരുകയാണെങ്കിലും അവിടെയെല്ലാം അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലമല്ലാതെ നീ കാംക്ഷിക്കാൻ പാടില്ല എന്നതുകൂടി പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുപോലെ പ്രവർത്തനങ്ങൾ മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത് നിന്റെ ഓരോ വാക്ക് നീ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നീ വളരെ നിസ്സാരമായി കാണുന്ന ചെറിയ ഒരു വാക്കായിരിക്കാം ചിലപ്പോൾ നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാരണം. നമ്മളെ പറയുന്ന നമ്മള് അത് വലിയൊരു കാര്യം, ഒരാളൊരു സംശയം ചോദിച്ചപ്പോ പറഞ്ഞതായിരിക്കാം.
അത് നിസ്സാരമായി കാണുന്നൊരു കാര്യമായിരിക്കാം, പക്ഷേ ആ ഒരു കാര്യമാണ്, ആ ഒരു പദമായിരിക്കാം, ഒറ്റ ഒരു പദമായിരിക്കാം അള്ളാഹുവിന്റെ തൃപ്തി ആ ഒരു പദത്തിലൂടെ നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞ അത് മതി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നത്, ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമതി മിൻ റിദ്വാനില്ലാ. ഒരാൾ ഒരു വാചകം പറഞ്ഞു, ഒരു പദം പറഞ്ഞു, അതിലൂടെ അവൻ അള്ളാഹുവിന്റെ ആ റിദ്വാൻ, അള്ളാഹുവിന്റെ ആ ഒരു തൃപ്തി, റിള, അതവൻ കരസ്ഥമാക്കി. എങ്കിൽ പ്രവാചകന് പറയുകയാണ്, ലാ യുൽഖി ലഹാ ബാലൻ, അവന് ആ ഒരു പദത്തിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ല. അവന് അതിന്റെ ആഴിയിലുള്ള അർത്ഥഗർഭവത്തായിട്ടുള്ള അർത്ഥങ്ങൾ അതൊന്നും അവന് മനസ്സിലാക്കിയിട്ടില്ല. അവന് വെറുതെ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ എങ്കിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്നത് യർഫഉല്ലാഹു ബിഹാ ദറജാത്ത്, അതുവഴി അല്ലാഹു അവന്റെ പദവിയാണ് സ്വർഗത്തിൽ ഉയർത്തുന്നത്. സുബ്ഹാനല്ലാഹ്. ഒറ്റൊരു പദം മതി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ, സ്വർഗത്തിൽ നമ്മുടെ ദറജ ഉയർത്തിക്കളയാൻ. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നത്, വ ഇന്നൽ അബ്ദ, ഒരു അടിമ, ലയതകല്ലമു ബിൽ കലിമതി മിൻ സഖത്തില്ലാ, ഒരു അടിമ അല്ലാഹുവിന്റെ കോപം അത് ലഭിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പറയുകയാണ്, വാചകം പറയുകയാണ്, പദപ്രയോഗങ്ങൾ പറയുകയാണ്. അഥവാ ഇസ്ലാമിനെ തള്ളിക്കൊണ്ട് ഇസ്ലാമിന്റെ ചില കാര്യങ്ങൾ, ഇസ്ലാമിന്റെ ശിആറുകൾ, ഇസ്ലാമിന്റെ അടയാളങ്ങൾ, ഇസ്ലാമിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് താടി. ആ താടിയെ നീ കളിയാക്കിയിട്ടുണ്ടോ? നീ ഭയക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഈ ദുനിയാവിലും പരലോകത്തും ശിക്ഷക്ക് നിന്റെ ജീവിതത്തിൽ ഈ ഇഹലോകത്ത് ശിക്ഷയുണ്ടാകുമെന്നാണ് ആയത്തുകൾ പറയുന്നത്. പരലോകത്ത് നീ നരകത്തിൽ പ്രവേശിക്കാൻ കാരണമാകുമെന്നതാണ്. നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കണം, ഇസ്ലാമിന്റെ അടയാളമാണ്, ഒരു മുസ്ലിമിന്റെ അടയാളമാണ്. നീ അതിനെ കളിയാക്കുന്നുണ്ടോ? നീ ഭയക്കേണ്ടതുണ്ട്. ഇസ്തിഗ്ഫാർ ചോദിച്ചോ? നീ അങ്ങനെ കളിയാക്കിയവനാണെങ്കിൽ പ്രവാചകന് പറയുകയാണ്, അള്ളാഹുവിന്റെ കോപത്തിന് ഇരയാകുന്ന ഏതെങ്കിലും ഒരു വാചകം, ഏതെങ്കിലും ഒരു പദം നീ നിന്റെ ജീവിതത്തിൽ പറഞ്ഞു, അത് മതി ചിലപ്പോൾ നരകത്തിലേക്ക് പ്രവേശിക്കാൻ. അതുകൊണ്ട് നമ്മുടെ ഓരോ വാക്കുകൾ ശ്രദ്ധിച്ച് പറയേണ്ടവരാണ് നാം. പലതും സിനിമയിൽ ഇസ്ലാമിനെ കളിയാക്കിക്കൊണ്ട് പലതും പറയുക. ഓരോ സ്ത്രീകളെ കാണുമ്പോ അസ്തഗ്ഫിറുല്ലാഹ്, ഒരു സിനിമയിലുള്ളതാണ്, പൊതുവെല്ലാരും അത് വാട്സപ്പിലെല്ലാം വരുന്ന കാര്യമാണ്. ഒരു സിനിമയില് ഒരു മൊയിലാരിങ്ങനെ കാണുകയാണ്, ഒരു പെണ്ണിനെ കാണുമ്പോ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് മൊയിലാര് പറഞ്ഞു, അതിങ്ങനെ എടുത്ത് ഇസ്ലാമിനെ കളിയാക്കുക. നമ്മളതിങ്ങനെ പറയാ, ഒരു പെണ്ണിനെ കാണുമ്പോ അസ്തഗ്ഫിറുല്ലാഹ്.
കളിയാക്കുന്ന രീതിയിൽ ഫിലിമിൽ അങ്ങനെ വന്നിട്ടുള്ളത്, എന്നിട്ട് അങ്ങനെ കളിയാക്കുക. പ്രിയമുള്ളവരെ, ഇസ്ലാമിനെ കളിയാക്കുന്ന ഒരു രീതി നമ്മളിൽ ഒരിക്കലും ഉണ്ടായിക്കൂടാ. ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഇഹലോകവും പരലോകവും ഏറെ സുരക്ഷിതമാക്കാമെന്നതാണ്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞു വന്നത്, ചിലപ്പോൾ അള്ളാഹുവിന്റെ റിദ്വാൻ, അള്ളാഹുവിന്റെ റിള അത് കിട്ടുന്ന ഒരു വാചകമാണ്, അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുന്ന ഒരു വാചകമാണ് നാം പറഞ്ഞതെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ഈഹത്തിലും പരത്തിലും നമ്മുടെ ദറജയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഉയർത്തിത്തരുന്നത്. അങ്ങനെ ദറജകൾ ഉയർത്തിത്തരുന്ന ഒരുപാട് ദിക്റുകൾ അദ്കാറുകളായിക്കൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഓരോ സന്ദർഭങ്ങളിലുള്ള പ്രാർത്ഥനകളായി പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഏറെ എളുപ്പത്തിൽ, ഏറെ വളരെ സുന്ദരമായി നമുക്ക് പറയാൻ കഴിയുന്ന ചെറിയൊരു വാചകമാണ് ബിസ്മില്ല എന്നുള്ളത്. ബസ്മല എന്നും തസ്മിയത്ത് എന്നെല്ലാം പേരിട്ട് വിളിക്കുന്ന ബിസ്മില്ല എന്ന ആ ഒരു വാചകത്തിന് വല്ലാത്ത മഹത്വമുണ്ട് എന്നത് നാം മനസ്സിലാക്കുക. ഒരാളൊരു നന്മ ചെയ്യുകയാണ്, ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു നന്മ ചെയ്യുകയാണെങ്കിൽ അതിന് കൂടുതൽ പ്രതിഫലമുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചു തരുന്നത്. തീർന്നില്ല. ഒരാൾ ബിസ്മില്ല ചൊല്ലുകയാണെങ്കിൽ അതിന്റെ അർത്ഥം പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ബിസ്മില്ല അള്ളാഹുവിന്റെ നാമത്തിൽ എന്നതിന്റെ പൂർണ്ണ അർത്ഥം എന്താണ്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് ഇങ്ങനെ: ബദഅതു ബിഔനില്ലാ, അള്ളാഹുവിന്റെ സഹായത്തോടുകൂടി ഇതാ ഞാൻ ആരംഭിക്കുന്നു. എങ്ങനെ? ഒരാൾ ബിസ്മില്ലാ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ ആ ഉള്ളിലുള്ള ആയത്തിലുള്ള അർത്ഥം എന്താണ്? പ്രവാചകന്റെ ആ ഒരു ഹദീസുകളെല്ലാം വിശദീകരിച്ച് പണ്ഡിതന്മാർ പറയുന്നത് ബദഅതു ബിഔനില്ലാ, അള്ളാന്റെ സഹായത്തോടുകൂടി ഞാനിതാ ആരംഭിക്കുന്നു. അള്ളാന്റെ സഹായം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഒരു സൽക്കർമ്മം പൂർത്തിയാക്കാൻ നമുക്ക് കഴിയും, ഉറപ്പാ. അതുപോലെ തന്നെ വബിതൗഫീഖിഹി, അള്ളാഹു എനിക്ക് തന്ന മഹാസൗഭാഗ്യം കൊണ്ട് ഇതാ ഞാൻ ആരംഭിക്കുകയാണ്. വബിബറകതിഹി, അള്ളാഹു എനിക്ക് നൽകിയ അനുഗ്രഹം കൊണ്ട് ഇതാ ഞാൻ ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ ഈ ഒരു ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രവർത്തനം നാം ചെയ്യുകയാണെങ്കിൽ, നല്ലൊരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ, നല്ലൊരു ബിസിനസ്സിലേക്ക് നാം ഇറങ്ങുകയാണെങ്കിൽ, നല്ലൊരു കച്ചവടത്തിലേക്ക്, നല്ലൊരു കാര്യം നമ്മൾ ചെയ്യുകയാണ്, നല്ല ഒരു പഠനത്തിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ് എങ്കിൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകുമെന്നതാണ്. അള്ളാഹുവിന്റെ ബിഔനില്ലാ, അള്ളാഹിന്റെ സഹായം ഉണ്ടാകും. ബിതൗഫീഖിഹി, അള്ളാഹുവിന്റെ ആ മഹാസൗഭാഗ്യം ആ ഒരു കച്ചവട രംഗത്തുണ്ടാകും. അതുപോലെ തന്നെ വബിബറകത്തിഹി, അള്ളാഹുവിന്റെ ബറക്കത്തുണ്ടാകും എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് ഏതൊരു നന്മ ചെയ്യുമ്പോഴും തുടക്കത്തിൽ ബിസ്മില്ലാ എന്ന് പറയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിച്ചു തന്ന കാര്യമാണ്, ഏതൊരു നന്മയാണോ നിങ്ങൾ ചെയ്യുന്നത് അവിടെയെല്ലാം തുടക്കത്തിൽ നിങ്ങൾ എന്ത് പറയണം?
ബിസ്മില്ല പറയണമെന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അർസല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റിസാലത്തൻ ഇലാ ഹിർക്കൽ, ഹിർക്കൽ എന്ന റോമൻ ചക്രവർത്തി ഹിർക്കലിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കത്തെഴുതുമ്പോ അവിടെയും പ്രവാചകൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് രേഖപ്പെടുത്തുകയാണ് തുടക്കത്തിൽ. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം അവിടുന്ന് കത്തയക്കുമ്പോൾ അവിടുന്നും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് രേഖപ്പെടുത്തുകയാണ്. നൂഹ് നബി അലൈഹിസ്സലാം കപ്പലിലേക്ക് കയറാൻ പറഞ്ഞപ്പോ അവിടെയും ഇത് അള്ളാന്റെ മാർഗത്തിൽ ബിസ്മില്ലാ, അള്ളാന്റെ മാർഗത്തിൽ മജ്രേഹ വമുർസാഹ എന്നാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം പറയുന്നത്. അള്ളാന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ പേര് കൊണ്ട് സഞ്ചരിക്കുന്ന ഈ കപ്പലിലേക്ക്, അള്ളാഹുവിന്റെ പേരിൽ നങ്കൂരമിടുന്ന ഈ കപ്പലിലേക്ക് നിങ്ങൾ കയറിക്കൊള്ളുക എന്നാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം പറയുന്നത്. പ്രിയമുള്ളവരെ, ബിസ്മില്ലക്ക് വല്ലാത്ത ശക്തിയുണ്ട് എന്നത് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് ജീവിതത്തിൽ ഏതൊരു നന്മ ചെയ്യുന്നുണ്ടോ തുടക്കത്തിൽ ബിസ്മില്ല പറയാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ ആ ഒരു പ്രവർത്തനത്തിൽ നിന്ന് നമ്മെ വ്യതിചലിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതിൽ നിന്ന് രക്ഷ നേടാനും നമ്മൾ ബിസ്മില്ല എന്നുള്ളത് പറയുന്നതിലൂടെ നമുക്ക് കഴിയുമെന്നതാണ്. അതിൽ നിന്നും രക്ഷ നേടാൻ കഴിയുമെന്നതാണ്. ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് യാത്ര ചെയ്യുകയാണ്. പ്രവാചകന്റെ കൂടെ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ യാത്രാമധ്യേ ഒരാളുടെ ഒട്ടകം പിടഞ്ഞു വീഴുകയാണ്. അതിന് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. ആ ഒരു സമയത്ത് അദ്ദേഹം തഅസ ശൈത്താൻ എന്ന് പറഞ്ഞു. പിശാചിന് നാശം എന്ന് പറയാണ് ആ ചങ്ങായി. ആ ഒരു വ്യക്തി അങ്ങനെ പറയാണ്. ഉടനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ തഖുൽ തഅസ ശൈത്താൻ, ലാ തഖുൽ തഅസ ശൈത്താൻ, നീ തഅസ ശൈത്താൻ പിശാചിന് നാശം ഉണ്ടാകട്ടെ എന്ന് നീ പറയരുത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഫഇന്നക ഇദാ ഖുൽത ദാലിക്, നീ അങ്ങനെ പറയുകയാണെങ്കിൽ തആലമ ഹത്താ യകൂന മിസ്ലൽ ബൈത്ത്, നീ അങ്ങനെ പിശാചിന് നാശം പണ്ടാറടങ്ങാൻ എന്നൊക്കെ നീ പറയുകയാണെങ്കിൽ അതിലൂടെ പിശാച് വലുതാകുമെന്നതാണ്. പിശാച് ഒരു വീടോളം വലുതാകുമെന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നിട്ട് പിശാച് അവിടുന്ന് വീരവാദം പറയുമെന്നതാണ്. എന്നെ അവർക്കൊക്കെ ഭയമാണ്, എന്നെ ഈ അടിമകൾക്ക്, അള്ളാന്റെ അടിമകൾക്ക് ഭയമാണ് എന്ന് അവൻ പറയുമെന്നതാണ്. നേരെ മറിച്ച് അവിടുന്ന് എന്താണ് പറയേണ്ടതെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാകിൻ കുൽ ബിസ്മില്ലാ, നിനക്ക് എന്ത് പ്രയാസമുണ്ടോ അവിടൊക്കെ നീ ബിസ്മില്ല എന്ന് പറയുക. ബിസ്മില്ല എന്ന് പറയുന്നതിലൂടെ ഫഇന്നക ഇദാ ഖുൽത ദാലിക്, നീ അത് പറയുകയാണെങ്കിൽ തസാഗറ ഹത്താ യകൂന മിസ്ല ദുബാബ്, അതിലൂടെ പിശാച് ഒരു ഈച്ചയോളം ചെറുതാകുമെന്നതാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഏത് പ്രവർത്തനത്തിലും പിശാചിന്റെ സ്വാധീനമുണ്ടാകും. ഉടനെ തന്നെ നമ്മൾ ബിസ്മില്ല ചൊല്ലുകയാണെങ്കിൽ വല്ലാത്ത സമാധാനമുണ്ടാകും, വല്ലാത്ത ശാന്തിയുണ്ടാകും. അത് പൂർണ്ണമായും പൂർത്തീകരിക്കാൻ, ആ ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിൽ വിജയം വരിക്കാൻ നമുക്ക് കഴിയുമെന്നതാണ്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിനക്ക് പ്രയാസമുണ്ടാകുന്നുണ്ടോ ആ ഘട്ടത്തിൽ നീ ബിസ്മില്ല എന്ന് പറയണേ എന്ന് പ്രവാചകൻ നമ്മോട് കൽപ്പിച്ചത്. അതുപോലെ തന്നെ ഒരു സ്വഹാബി ഉസ്മാൻ ഇബ്നു അബിൽ ആസ് അസ്സഖഫി റളിയല്ലാഹു അൻഹു, അദ്ദേഹം പ്രവാചകന്റെ അടുക്കലേക്ക് വരികയാണ്. എന്നിട്ട് പ്രവാചകനോട് പറയുന്നുണ്ട്, ഞാൻ ഇസ്ലാം സ്വീകരിച്ചത് മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, പല വേദനകൾ എൻ്റെ ശരീരത്തിൽ ഉടലെടുക്കുകയാണ്. ഞാൻ ഇസ്ലാം സ്വീകരിച്ചത് മുതൽ അത് ആരംഭിച്ചിട്ടുണ്ട്, ഇപ്പോഴും പോയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നത്. ഉടനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയോട് പറയുന്നത്, എല്ലാരും കേട്ടോളി, എല്ലാരും കേട്ടോളി, നമ്മുടെ ജീവിതത്തിൽ ഒരു തലവേദനയെങ്കിലും സംഭവിക്കൂലേ? എങ്കിലും പ്രവാചകൻ പറയാൻ, നിന്റെ ശരീരത്തിൽ എന്തെങ്കിലും വേദന അനുഭവിച്ചാൽ ആ ഭാഗത്ത് കൈവെക്കുക. ഇപ്പൊ നിന്റെ തലവേദനയാണോ എങ്കിൽ തലയിൽ കൈവെക്കുക. എന്നിട്ട് നീ മൂന്ന് തവണ ബിസ്മില്ലാ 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 എന്ന് പറയുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുശേഷം നീ ഇങ്ങനെ പ്രാർത്ഥിക്കുക, അഊദു ബില്ലാഹി വ ഖുദ്റതി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്നൊരു പ്രാർത്ഥന 7 തവണ നീ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിനക്ക് ശിഫ ഉണ്ടാവുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് ആ സ്വഹാബി പറയുകയാണ്, ആ ഒരു പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ആ ഒരു വേദന എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ഒരുപാട് മന്ത്രങ്ങൾ, ശറഈയായിട്ടുള്ള മന്ത്രങ്ങൾ, അനുവദിക്കപ്പെട്ട മന്ത്രങ്ങൾ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത്തരം പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഇവിടെയെല്ലാം ബിസ്മില്ലാ എന്ന പദം നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ നാമത്തിൽ എന്നുള്ളത് അതിന് വല്ലാത്ത ശക്തിയുണ്ട് എന്നത് നാം മനസ്സിലാക്കുക, ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതിന് അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദഹ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജീവിതത്തിലുടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ബിസ്മില്ലയുടെ ബസ്മലയുടെ പ്രാധാന്യമാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരാൾ വീട്ടിലേക്ക് കയറുകയാണ്. ആ ഒരു സമയത്ത് അവന് വലതുകാൽ വെച്ച് കയറുന്നു, ബിസ്മി ചൊല്ലുന്നു എന്നുണ്ടെങ്കിൽ പിശാച് അവന്റെ കൂടെ ആ വീട്ടിലേക്ക് കയറില്ല എന്നതാണ്. നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ കൂടെ ഒരുപാട് ശൈത്താന്മാരുണ്ട്, നമ്മുടെ കൂടെ ഒരുപാട് ശൈത്താന്മാരുണ്ട്. പല ടെൻഷനോട് കൂടിയാണ് നമ്മൾ വീട്ടിൽ കയറുന്നത്. പലത് കണ്ടാല് അവിടെ പലത് അളകും. ആ ഒരവസ്ഥയിലാണ് നമ്മൾ കയറുന്നത്. അപ്പൊ നമ്മൾ ബിസ്മില്ലാ എന്ന് പറയുന്നതോടുകൂടി ഈ ശൈത്താന്റെ നേതാവ് പറയുന്ന, ഈ കൂട്ടത്തിലുള്ള നേതാവ് പറയും, ഇവിടെ നമുക്കിന്ന് താമസമല്ല. ഇവിടെ നമ്മൾ പുറത്തിറങ്ങി വീട്ടിലേക്ക് കയറുമുണ്ടല്ലോ, നമ്മളെ വലത് കാല് വെച്ച് ബിസ്മി ചൊല്ലി കയറുകയാണെങ്കിൽ ശൈത്താന്റെ നേതാവ് പറയും, ഇത് പ്രവാചകൻ പഠിപ്പിച്ചതാണ്, തമാശയല്ല. പ്രവാചകൻ പറയാണ്, അവിടുന്ന് പിശാച് പറയുമെന്നതാണ്, എനിക്ക് നമുക്ക് ഇവിടെ താമസമില്ല, അന്നിവിടെ താമസമില്ല. വീണ്ടും പ്രവാചകൻ പറയുന്നു, ഒരാൾ ബിസ്മി ചൊല്ലിയില്ല എന്നുണ്ടെങ്കിൽ ശൈത്താന്റെ നേതാവ് പറയും, ഈ വീട്ടിൽ നമുക്ക് താമസമുണ്ട്. അതോടുകൂടി പ്രയാസമായിരിക്കും. പിശാച് നമ്മുടെ വീട്ടിലുണ്ടോ മനസ്സമാധാനം കെടും, ഒരുപാട് പ്രയാസം ഉണ്ടാവും, വഴക്കുകൾ ഉണ്ടാവും, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കൂല, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും. എന്നിട്ട് വീണ്ടും പ്രവാചകൻ പറയാണ്, എന്നിട്ട് അവന് ഭക്ഷണം കഴിക്കുക. ആ ഒരു സമയത്ത് അവന് ബിസ്മില്ല എന്ന് പറയുകയാണെങ്കിൽ പിശാച് പറയും, ഇന്ന് നമുക്കിവിടെ ഭക്ഷണമില്ല, ബിസ്മില്ല എന്ന് പറയുകയാണെങ്കിൽ. ഇനി ഒരാൾ അവൻ ഭക്ഷണം കഴിക്കുന്നു, ബിസ്മി ചൊല്ലാതെയാണ് കഴിക്കുന്നതെങ്കിൽ പിശാചിന്റെ നേതാവ് പറയും, ഇന്ന് നമുക്ക് ഇവിടെ പാർക്കാനും സൗകര്യമുണ്ട്, അതുപോലെ തന്നെ ഭക്ഷണമുണ്ട് എന്ന് പിശാച് പറയുമെന്നതാണ്. അതുകൊണ്ട് പിശാചിന്റെ കെടുതിയിൽ നിന്ന് നിരന്തരം നമ്മൾ സംരക്ഷണം അള്ളാഹുവിനോട് ചോദിക്കേണ്ടതുണ്ട്. ബിസ്മില്ല എന്നുള്ളത് അതിന് വല്ലാത്ത കരുത്തേകുന്ന, പിശാചിനെ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നയിക്കുന്ന കാര്യമാണ്. ഒരു ഈച്ചയോളം ചെറുതാകുന്ന അവന്റെ ശക്തിയെല്ലാം ദുർബലമാക്കുന്ന കാര്യമാണ് ബിസ്മില്ല എന്നുള്ള ആ ഒരു മന്ത്രം എന്നുള്ളത് നാം മനസ്സിലാക്കുക. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ബിസ്മി കൊണ്ട് തുടങ്ങുന്ന ഒരുപാട് പ്രാർത്ഥനകൾ. ഒന്ന്, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം എന്നുള്ള പ്രാർത്ഥന പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ നിരന്തരം പറയുന്നവരാ, പക്ഷെ നമുക്കറിയും എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ മറക്കുന്നവരായിരിക്കും നമ്മൾ. എങ്കിലും ഈ ഒരു പ്രാർത്ഥനയുടെ നേട്ടം എത്രത്തോളമാണ് പ്രവാചകൻ പറയുന്നത്. ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയാൽ നമ്മൾ പെട്ടെന്നുള്ള ഫുജിഅത്ത്, പെട്ടെന്നുള്ള ബലാഹുകൾ, പെട്ടെന്നുള്ള പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, ഇതെല്ലാം ഭയക്കുന്നവരാണ്. ഇതിൽ നിന്നെല്ലാം സംരക്ഷണം ലഭിക്കുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാൾ അവന്റെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരുപാട് പ്രാർത്ഥനകൾ പ്രവാചകൻ പഠിപ്പിച്ചു. ഒന്ന്, വുദൂ തുടക്കത്തിൽ എന്താണ്? ബിസ്മി ചൊല്ലും, പൂർണ്ണമായിട്ടുള്ള പ്രതിഫലം അവന് ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത് വീട്ടിലേക്ക് കയറുമ്പോൾ, അതുപോലെ ഏതൊരു നന്മ ചെയ്യുമ്പോഴും അത് വലത് കാലുകൊണ്ട് ഇല്ലെങ്കിൽ വലത് കൈ കൊണ്ട് വലതിന് മുന്തിച്ചുകൊണ്ട് ചെയ്യണമെന്നും അതോടൊപ്പം നല്ല കാര്യങ്ങളാണെങ്കിൽ അതെല്ലാം ബിസ്മി കൊണ്ട് തുടരണമെന്നും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതായി കാണാൻ കഴിയും. ഭക്ഷണം കഴിക്കുമ്പോഴും അതുപോലെ തന്നെ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തുടക്കത്തിൽ ബിസ്മില്ല എന്ന് പറയണമെന്നതാണ്. അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് വരെ ആ ഒരു സമയത്തും ബിസ്മി ചൊല്ലി നമ്മുടെ പുതപ്പൊക്കെ കൊട്ടി ഒന്ന് റെഡിയാക്കിയതിന് ശേഷം കടക്കണമെന്നുള്ളതാണ്. എന്നിട്ട് വിരിച്ച് കിടക്കണമെന്നുള്ളതാണ് പ്രവാചകന്റെ സുന്നത്ത്. അപ്പോൾ അതൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ വല്ലാത്തൊരു സമാധാനം നമുക്ക് ലഭിക്കാനുണ്ട് എന്നതാണ്, വല്ലാത്ത ആശ്വാസം നമുക്ക് ലഭിക്കാനുണ്ട് എന്നതാണ്, വല്ലാത്ത സുരക്ഷിതം അത് നമുക്ക് ലഭിക്കാനുണ്ട് എന്നതാണ് പ്രവാചകൻ ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ബലിയിറക്കുന്ന സന്ദർഭത്തിൽ പോലും, ഒരു മൃഗത്തെ ഇറക്കുകയാണെങ്കിൽ പോലും അവിടെയും ബിസ്മില്ലാ അല്ലാഹു അക്ബർ എന്ന് പറയണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുപോലെ തന്നെ ബാത്റൂമിലേക്ക് കയറുമ്പോൾ വരെ അവിടെ ബിസ്മില്ലാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന പ്രാർത്ഥന, ആൺ പിശാചിൽ നിന്നും പെൺ പിശാചിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് ശരണം തേടുന്നു എന്നുള്ള ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണമെന്നാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. അങ്ങനെ ആ ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രവാചകൻ അവിടുന്ന് വിശദീകരിക്കുന്നുണ്ട്, സത്രു മാ ബൈനൽ ജിന്നി വ ഔറത്തി ബനി ആദം, ആദമിന്റെ ഔറത്തും അഥവാ ആദം അഥവാ മനുഷ്യരുടെ നഗ്നതയിൽ നിന്ന് വല്ലാത്ത സത്ർ, വല്ലാത്ത മറയാണ് ജിന്നുകൾക്കും ഇടയിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. അഥവാ ജിന്നുകൾ, മോശപ്പെട്ട പിശാചുക്കൾ, അവർ നമ്മുടെ ഔറത്തുകൾ കാണില്ല, അതിൽ നിന്നും വല്ലാത്തൊരു മറയാണ് അവിടെ സൃഷ്ടിക്കപ്പെടുക എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിശദീകരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനകൾ. ഒരാൾ അവന് ശാരീരിക ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ പോലും ഇണചേരുന്ന സമയത്ത് പോലും പ്രാർത്ഥിക്കണമെന്നാണ്. ബിസ്മില്ലാ അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന വജന്നിബി ശൈത്താന മാ റസഖതന എന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കണമെന്നതാണ്. ആ ഒരു പ്രാർത്ഥനയിലൂടെ അവനിലുണ്ടാകുന്ന ആ ഒരു കുട്ടിക്ക് പിശാചിന്റെ ഒരു സ്വാധീനം ഉണ്ടാവുകയില്ല എന്നും അതുപോലെ തന്നെ ഹറാമായ രീതിയിലുള്ള ബന്ധം ഇല്ലാതാകുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബസ്മലയുടെ തസ്മിയത്തിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കുക, അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതിനല്ലാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞതും കേട്ടതുമായ നന്മകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അല്ലാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാഥാ, അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ട് നാഥ, നീ ഞങ്ങൾക്കതിൽ നിന്നെല്ലാം രക്ഷ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അതിൽ നിന്നെല്ലാം പൂർണ്ണമായുള്ള സംരക്ഷണ കവചം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അതെല്ലാം നീ ഞങ്ങൾക്ക് പുറത്തു തന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാവിധ ശിർക്ക്, ഖുറാഫാത്ത്, ബിദ്അത്ത്, ഹറാമുകളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. നാഥാ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ മാറാ രോഗങ്ങൾ കാരണം പ്രയാസപ്പെടുന്നവരുണ്ട്. നാഥാ, പെട്ടെന്ന് തന്നെ അവരെ അതിൽ നിന്ന് കരകയറ്റി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഖിമിസ് സ്വലാഹ്.